ആണ് കൂടുതൽ അവൻ്റെ അടുത്ത് അറ്റാച്ച്മെന്റ്.
ഇതാണ് മരിച്ചുപോയ മോൻ.
ഞാൻ 17 വർഷം സർവീസ് ചെയ്തതാണ്.
ഈ മോനിൻ്റെ മരണശേഷം മോനെ ഡോക്ടറാക്കി.
പക്ഷേ അതിനെക്കാട്ടി ഒരു വിഷമകരമായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടാളക്കാർക്ക് 2 മാസം വർഷത്തിൽ ലീവ് ഇവരെ കളിയോ ചിരിയോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ 2013 റിട്ടയർഡ് ആയിട്ട് വന്നതിന് ശേഷം ഞാൻ ഇവനോട് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് ആയി. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇവനോട് സ്നേഹിക്കുന്നത്. സ്നേഹിച്ചു തുടങ്ങുന്ന മുമ്പേ ഞാൻ പോയി.
അച്ഛന്റെ നെഞ്ചിലാണ് കിടക്കണത്.
അച്ഛൻ സ്നേഹിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ വിട്ടു പോയല്ലേ? അച്ഛൻ ആ സ്നേഹം അറിയുന്നതിന് മുമ്പ് അല്ലേ?
ഞാൻ സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളായിരുന്നു.
എപ്പോഴും തലേദിവസം നെഞ്ചി കിടന്നിട്ടാണ് പോയത്.
അതാ എനിക്ക് ഇത്ര വിഷമം.
അച്ഛനെടുക്കാൻ ഉമ്മ കൊടുത്ത് നമുക്ക് പറയാൻ ഒന്നുമില്ല.
ഞാൻ എന്താ പറയുന്നത് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ അവനെ സ്നേഹിച്ച് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. സത്യം ഞാൻ പറയുന്നത് ഒരു 1-2 വർഷമായിട്ടുള്ളൂ ഞാൻ അവനെ ഇത്രയും ഡീപ്പായിട്ട്.
എന്തുകൊണ്ട് പെട്ടെന്ന് ഈ മകൻ എങ്ങനെ മരിക്കുന്നത് എങ്ങനെയായിരുന്നു?
അന്നത്തെ ദിവസം, അതായത് മോൻ മരിക്കുന്ന ദിവസം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ഒരു 12:50 ആയപ്പോൾ ഇവിടെ കോള് വന്നെനിക്ക്, ചേട്ടാ മോൻ വീണ് കിടക്കുന്നു എന്ന് പറഞ്ഞു.
ബാത്റൂമിലോ?
ആ ബാത്റൂമിന്റെ വെളിയിലായിട്ട് ഒരു നമ്മൾ ബാത്റൂമിന് വെളിയിൽ അങ്ങനത്തെ ഒരു പാസേജാണ്. അവിടെ ഇവ ഇങ്ങനെ കമന്ന് കിടക്കുന്നതായിട്ട് ഇവളെന്നെ വിളിച്ച് പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞെടി അതെന്ത് പ്രശ്നം? അത് ചേട്ടാ അറിയത്തില്ല, പ്ലായി കൂടെ ബ്ലഡ് വരുന്നു. അപ്പൊ അവിടുത്തെ ആളുകളെല്ലാം കൂടെ ചേർന്ന് ഇവനെ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
എടുത്ത് വണ്ടി കയറ്റി പോയി.
അപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഡ്യൂട്ടി സ്ഥലത്ത് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. ഞാൻ അവിടെ തന്നെ പെർമിഷൻ മേടിച്ചിട്ട് ഇറങ്ങി. ഞാൻ വണ്ടി കയറിയപ്പോൾ ആരും എൻ്റെ അടുത്ത് പറയുന്നില്ല.
അതിനു മുമ്പ് ഒരു ആശുപത്രി കിടന്നിട്ടേ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒരു അസുഖമൊന്നുമില്ല അവന്.
വേദന മാത്രം പറയും.
ആ,
അവൻ പിന്നെ ഈ ഉറക്കമൊഴിയുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പിടിച്ച് മെഡിക്കൽ കോളേജിൽ വന്ന് ഞാൻ ആ കാഷ്വാലിറ്റി ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി മോൻ പോയി.
സൂരജിനില്ല, മോനില്ല.
ഇല്ല, അത് ആ വെളിയിൽ അത്രയും പേര്, അതായത് നമുക്കറിയാൻ പറ്റൂല. നമ്മൾ പരിചയക്കാരൊക്കെ ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ മാറുന്ന ഒരു സീനുണ്ട്.
അപ്പോഴത്തേക്ക് മരിച്ചു.
അപ്പൊ നമ്മളെ കാണുമ്പോൾ അവർക്ക് നമ്മുടെ വിഷമം. ഞാൻ ചിലപ്പോൾ എൻ്റെ മോനിങ്ങനെ ഒരു സ്ട്രെച്ചർ ഇങ്ങനെ കിടക്കുന്ന ഒരു ഇത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഒരു ചുമന്ന ടീഷർട്ടും ഒരു ഗ്രേ കളർ കിടക്കുള്ള ഒരു അവിടെ ഒരു വീട്ടിലിരുന്ന ഒരു ഇതും ഒരു ഷോർട്സും ഇവിടെ ഇങ്ങനെ വീർത്തിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ അപ്പൊ ഇവളടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവളോട് പറഞ്ഞത് അവൻ ICUലോട്ട് മാറ്റിയെന്ന് പറഞ്ഞ് ഇവളെ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വീട്ടിലോട്ട് വിട്ടു. ഞാൻ ഈ ദുഃഖം അറിഞ്ഞുകൊണ്ടാണ് വീട്ടിൽ വരുന്നത്. അപ്പൊ ഇവളറിയാൻ പാടില്ല, കാരണം പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം ചെയ്യത്തുള്ളൂ. 2 മണി 3 മണി സമയമാണ് ഇവർ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വിഷമം കൊണ്ട് വീട്ടിൽ വന്ന് ഇവളെ അറിയിക്കാനും പാടില്ല. എൻ്റെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരച്ഛനും വെള്ളം എന്റെ നെഞ്ചി കിടന്നങ്ങനെ കത്തുകയാണ്. കാരണം എനിക്ക് ഈ വിഷയം ഇവളുടെ പറയാൻ പറ്റത്തില്ല. ഞാൻ കരഞ്ഞാൽ ഇവള് അറിയും. പിറ്റേ ദിവസം 6 മണിയായപ്പോ ഞാൻ എന്റെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കി. ഞാൻ കരഞ്ഞു, എനിക്ക് പറ്റിയില്ല. ഞാൻ